Hi friends, July ഇരുപത്തിയൊന്ന് ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് L P U P H S വിഭാഗങ്ങളിലെ കുട്ടികൾക്ക് ക്വിസ് മത്സരങ്ങളിൽ ചോദിക്കാവുന്ന കുറച്ച് ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒന്നാമത്തെ ചോദ്യം, ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ വനിത ആരായിരുന്നു? ഉത്തരം വാലന്റീന തെരഷ്കോവ. ചന്ദ്രനിൽ നിന്ന് നോക്കിയാൽ കാണാവുന്ന ഭൂമിയിലെ മനുഷ്യനിർമ്മിത വസ്തു? ഉത്തരം ചൈനയിലെ വൻമതിൽ. രണ്ട് ഉപഗ്രഹങ്ങളുള്ള ഗ്രഹമേത്? ഉത്തരം ചൊവ്വ. I S R ഒയുടെ ആദ്യ ചെയർമാൻ ആര്? ഉത്തരം വിക്രം സാരാഭായ്. തുമ്പ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഐക്യരാഷ്ട്രസഭയ്ക്ക് സമർപ്പിച്ച പ്രധാനമന്ത്രി? ഉത്തരം ഇന്ദിരാഗാന്ധി. I S R ഒയുടെ ആസ്ഥാനം എവിടെ? ഉത്തരം ബാംഗ്ലൂർ. ആകാശത്ത് ഏറ്റവും തിളങ്ങുന്ന ഗോളമേത്? ഉത്തരം ശുക്രൻ. ഒരു ഭ്രമണം പൂർത്തിയാക്കാൻ ഭൂമിക്ക് വേണ്ട സമയം? ഉത്തരം ഇരുപത്തിനാല് മണിക്കൂർ. ഭൂമിയെ വലം വയ്ക്കുന്ന ഉപഗ്രഹം ഏത്? ഉത്തരം ചന്ദ്രൻ. ചന്ദ്രനെ പൂർണ്ണമായും കാണുന്ന ദിവസത്തിന് പറയുന്ന പേര്? വെളുത്തവാവ്. പ്രഭാത നക്ഷത്രമെന്നും സായാഹ്ന നക്ഷത്രമെന്നും അറിയപ്പെടുന്നത്? ഉത്തരം ശുക്രൻ. ജ്വലിക്കുന്ന ആകാശഗോളങ്ങൾക്ക് പറയുന്ന പേര്? ഉത്തരം നക്ഷത്രങ്ങൾ. സമുദ്ര പഠനങ്ങൾക്കായുള്ള ഇന്ത്യൻ ഉപഗ്രഹം? ഉത്തരം ഓഷ്യൻ സാറ്റ്. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപത്തിയൊന്ന്. ഇന്ത്യ ചന്ദ്രനിലേക്ക് അയച്ച ബഹിരാകാശ പേടകം? ഉത്തരം ചന്ദ്രയാൻ വൺ.
ഏറ്റവും സാന്ദ്രത കൂടിയ ഗ്രഹം? ഉത്തരം ഭൂമി. ഏറ്റവും ഭാരം കൂടിയ ഗ്രഹം? ഉത്തരം വ്യാഴം. ഭൂമിയുടെ ഇരട്ട ഗ്രഹം എന്നറിയപ്പെടുന്നത്? ഉത്തരം ശുക്രൻ. നക്ഷത്രങ്ങളെ ചുറ്റുന്ന സ്വയം പ്രകാശിക്കാത്ത ഗോളങ്ങളെ പറയുന്ന പേര്? ഉത്തരം ഗ്രഹങ്ങൾ. സൂര്യഗ്രഹണ സമയത്ത് ചന്ദ്രന്റെ സ്ഥാനം എവിടെയാണ്? ഉത്തരം സൂര്യനും ഭൂമിക്കും ഇടയിൽ. രണ്ടാമതായി ചന്ദ്രനിൽ ഇറങ്ങിയ വ്യക്തി ആര്? ഉത്തരം എഡ്വിൻ ആൽഡ്രിൻ. എഡ്വിൻ ആൽഡ്രിന്റെ ആത്മകഥയുടെ പേരെന്ത്? ഉത്തരം ഗംഭീരമായ ഒറ്റപ്പെടൽ. പച്ചഗ്രഹം എന്നറിയപ്പെടുന്ന സൗരയൂഥത്തിലെ ഗ്രഹമേത്? ഉത്തരം യുറാനസ്. ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്ന സൗരയൂഥത്തിലെ ഗ്രഹമേത്? ഉത്തരം ചൊവ്വ. ചന്ദ്രനിലെ ഏറ്റവും ഉയരം കൂടിയ മലനിരയുടെ പേര്? ഉത്തരം മൗണ്ട് ഹൈഗൻസ്. ഇന്ത്യയുടെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹം? ഉത്തരം ആപ്പിൾ. ചന്ദ്രനിലെ ഏറ്റവും ആഴം കൂടിയ ഗർത്തത്തിന്റെ പേര്? ഉത്തരം ന്യൂട്ടൺ ഗർത്തം. നീലഗ്രഹം എന്നറിയപ്പെടുന്നത് ഏത് ഗ്രഹമാണ്? ഉത്തരം ഭൂമി. കൊളംബിയ ബഹിരാകാശ വാഹനം തകർന്ന് കൊല്ലപ്പെട്ട വനിതാ ബഹിരാകാശ സഞ്ചാരി? ഉത്തരം കൽപ്പന ചൗള. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര ചാന്ദ്രദിനത്തിന്റെ തീം എന്താണ്? ഉത്തരം നിഴലുകളെ പ്രകാശിപ്പിക്കുന്നു. ഇന്ത്യയിലെ ആദ്യ ഭൗമ നിരീക്ഷണ ഉപഗ്രഹം ഏത്? ഉത്തരം ഭാസ്കര വൺ. ഭൂമിയുടെ അപരൻ എന്നറിയപ്പെടുന്ന ഉപഗ്രഹം? ഉത്തരം ടൈറ്റാൻ.
ബഹിരാകാശ പഠനങ്ങൾക്കായുള്ള അമേരിക്കയുടെ സ്ഥാപനം? നാസ. പ്രകാശത്തിന്റെ വേഗത സെക്കൻഡിൽ എത്ര കിലോമീറ്റർ? ഉത്തരം ഏകദേശം മൂന്ന് ലക്ഷം കിലോമീറ്റർ. ചന്ദ്രനിൽ പതാക നാട്ടിയ ആദ്യ രാജ്യം? ഉത്തരം അമേരിക്ക. ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖം എന്നറിയപ്പെടുന്നത്? ഉത്തരം ശ്രീഹരിക്കോട്ട. I S R ഒയുടെ പൂർണ്ണരൂപം? ഉത്തരം ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ. ലോകത്തിലെ ഏറ്റവും വലിയ ബഹിരാകാശ സ്ഥാപനം? ഉത്തരം നാസ. ഏറ്റവും തണുത്ത ഗ്രഹം എന്നറിയപ്പെടുന്നത്? ഉത്തരം നെപ്റ്റ്യൂൺ. ആകർഷകമായ വലയങ്ങൾ ഉള്ള ഗ്രഹമേത്? ഉത്തരം ശനി. ഇതുവരെ ആകെ എത്ര പേർ ചന്ദ്രനിൽ ഇറങ്ങിയിട്ടുണ്ട്? ഉത്തരം പന്ത്രണ്ട് പേർ. ഗ്രഹപദവിയിൽ നിന്നും പുറത്താക്കപ്പെട്ട ഗ്രഹമേത്? ഉത്തരം പ്ലൂട്ടോ. ഇന്ത്യയുടെ ആദ്യത്തെ ചാന്ദ്രദൗത്യം? ഉത്തരം ചന്ദ്രയാൻ വൺ. ഏറ്റവും കൂടുതൽ കാലം ബഹിരാകാശത്ത് കഴിഞ്ഞ ഇന്ത്യൻ വനിത? ഉത്തരം സുനിത വില്യംസ്. ഭൂമിക്ക് ഒരു വട്ടം സൂര്യനെ ചുറ്റാൻ എടുക്കുന്ന സമയം? ഉത്തരം മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസം ആറ് മണിക്കൂർ ഒൻപത് മിനിറ്റ്. തുമ്പയിൽ നിന്നും വിക്ഷേപിച്ച ആദ്യ റോക്കറ്റ് ഏത്? ഉത്തരം നിക്കി അപ്പാച്ചെ.